മഹാരാഷ്ട്രയിലെ വമ്പൻ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ശിവസേന ഉദ്ധവ് താക്കറെക്ക് ഏറ്റ തിരിച്ചടി ചെറുതൊന്നുമല്ല എന്നുള്ളത് വാസ്തവമാണ്. എന്നാൽ അതിൻ്റെ ആ ഒരു ആഘാതം മാറുന്നതിന് മുന്നേ തന്നെ വീണ്ടും കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ശിവസേന ഉദ്ധവ് താക്കറെക്ക് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം മഹാരാഷ്ട്രയിൽ ഇപ്പോൾ ശിവസേന വിട്ടുകൊണ്ട് തന്നെ, ഉദ്ധവ് ശിവസേന വിട്ടുകൊണ്ട് തന്നെ അഞ്ചോളം മുൻ കോർപ്പറേറ്റർമാരാണ് ഇപ്പോൾ ബി ജെ പിയിൽ ഒഫീഷ്യലായി ചേർന്നിരിക്കുന്നത് തന്നെ. ഇതിനു മുന്നേ തന്നെ അവർ ചേരുമെന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് തന്നെ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരിക്കുന്നു, ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ് അവർ. അതായത് ശിവസേന മുൻ കോർപ്പറേറ്റർമാർ, അഞ്ച് കോർപ്പറേറ്റർമാർ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. ചൊവ്വാഴ്ച ക്യാബിനറ്റ് മന്ത്രിയും ബി ജെ പി സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റുമായ ചന്ദ്രശേഖർ ബവൻകുലെയുടെ സാന്നിധ്യത്തിലാണ് അഞ്ച് മുൻ ശിവസേന യു ബി ടി കോർപ്പറേറ്റർമാർ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ശിവസേനയ്ക്ക്, അതായത് ഉദ്ധവ് താക്കറെ വലിയ തിരിച്ചടിയാവുന്ന തരത്തിലോട്ടാണ് കാര്യങ്ങൾ ഇപ്പോൾ മാറിയിരിക്കുന്നത്. ഈ അഞ്ചു പേരുടെ ബി ജെ പി പ്രവേശനമെന്ന് പറയുന്നത്. അഞ്ച് മുൻ ശിവസേന കോർപ്പറേറ്റർമാർ ചൊവ്വാഴ്ച ക്യാബിനറ്റ് മന്ത്രിയും ബി ജെ പി സംസ്ഥാന യൂണിറ്റ് പ്രസിഡന്റുമായ ചന്ദ്രശേഖർ ബവൻകുലെയുടെയും മറ്റു പാർട്ടി നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത്. ഉദ്ധവ് താക്കറെ നയിക്കുന്ന ശിവസേനയിൽ നിന്ന് രാജിവെച്ച് ബി ജെ പിയിൽ ചേർന്ന അഞ്ച് മുൻ ശിവസേന യു ബി ടി കോർപ്പറേറ്റർമാർ ഇവരൊക്കെയാണ്. അതായത് ബാല ഓസ്വാൾ, വിശാൽ ധനവാഡെ, പല്ലവി ജാവാലെ, സംഗീത തോസർ, പ്രാചി അൽഹത്ത് എന്നിവരാണ്. ബി ജെ പി സംസ്ഥാന യൂണിറ്റ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ കേന്ദ്ര സിവിൽ ഏവിയേഷൻ സഹകരണ സഹമന്ത്രി മുരളീധർ മോഹോൾ, ക്യാബിനറ്റ് മന്ത്രി ചന്ദ്രകാന്ത് പാട്ടീൽ തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ഈ അഞ്ച് മുൻ കോർപ്പറേറ്റർമാർ പാർട്ടിയിൽ ചേർന്നതിനാൽ പാർവതി, കസ്ബ പേത്ത് നിയമസഭാ മണ്ഡലങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും. അവരെല്ലാം വളരെ വിശ്വസ്തരായ ശിവസേന പ്രവർത്തകരാണെന്നും മുമ്പ് ഞങ്ങൾ ഒരു സഖ്യത്തിലായിരുന്നു, ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചു, ഇപ്പോൾ അവർ ഞങ്ങളോടൊപ്പം ചേരുന്നത് നല്ല കാര്യമാണ് എന്നുമാണ് മൊഹോൾ ബി ജെ പി സെക്രട്ടറി ആയിട്ടുള്ള ബാബ മിസാൽ എന്നിവർ പറഞ്ഞത്. ഞങ്ങൾ ഹിന്ദുത്വത്തിൽ വിശ്വസിക്കുന്നു എന്നും ശിവസേന നേതാവ് ഉദ്ധവ് താക്കറെയെ ഞങ്ങൾ ബഹുമാനിക്കുന്നു എന്നും പക്ഷേ ഞങ്ങളുടെ പാർട്ടി കോൺഗ്രസുമായി കൈകോർത്തത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നും ഹിന്ദുത്വ വിഷയത്തിൽ ഞങ്ങൾ ബി ജെ പിയിൽ ചേരാൻ തീരുമാനിച്ചു എന്നുമാണ് ഓസ്വാൾ പറഞ്ഞിരിക്കുന്നത്. ഈ നേതാക്കളോട് പാർട്ടി നീതി പുലർത്തുമെന്നും അവർക്ക് ഉചിതമായ ഉത്തരവാദിത്തം നൽകുമെന്നുമാണ് ബി ജെ പി നേതാക്കൾ പറഞ്ഞിരിക്കുന്നത്. ഈ മുൻ ശിവസേന കോർപ്പറേറ്റർമാരെ ബി ജെ പി ഉൾപ്പെടുത്തിയെങ്കിലും മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ സീറ്റ് ലഭിക്കില്ലെന്ന് ആശങ്കാകുലരായ ചില ബി ജെ പി പ്രവർത്തകർ അസ്വസ്ഥരായിരുന്നു. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ബി ജെ പിക്ക് ഈ മേഖലയിൽ ഗണ്യമായ സ്വാധീനം ഉള്ളതിനാൽ അവരുടെ രാഷ്ട്രീയ ശക്തി ശക്തിപ്പെടുത്തുന്നതിനിടയിലാണ് ഈ ഒരു നീക്കം, ഈ അഞ്ചു പേരുടെ ശിവസേനയിൽ നിന്ന് ബി ജെ പിയിലേക്കുള്ള ആ ഒരു മാറ്റം, അത് വളരെ വലിയ തോതിൽ ബി ജെ പിയെ വീണ്ടും ശക്തരാക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. ഈ ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ നടന്ന ഈ ഒരു കാര്യം ശിവസേനയെ സംബന്ധിച്ചിടത്തോളം, ഉദ്ധവ് താക്കറെ സംബന്ധിച്ചിടത്തോളം വമ്പൻ തിരിച്ചടി തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം നിർണായകമായ പൂനെ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഉദ്ധവ് താക്കറേക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പൂനെയിൽ പാർട്ടിയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പിയുടെ സ്ഥാനം കൂടുതൽ ശക്തിപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ബി ജെ പിക്ക് ഈ മേഖലയിൽ ഇതിനകം തന്നെ ഗണ്യമായ സ്വാധീനം ഉള്ളതിനാലും തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് അവരുടെ രാഷ്ട്രീയ ശക്തി ശക്തിപ്പെടുത്തുന്നതിനാലും ഈ നീക്കം വളരെ വലിയ തോതിൽ വിജയകരമായി തന്നെയാണ് കാണേണ്ടത്. മഹാരാഷ്ട്രയിലെ തന്നെ എം വി എ സഖ്യത്തിൽ ഏറ്റവുമധികം സീറ്റുകൾ ഉള്ളത് നിലവിൽ ഉദ്ധവ് താക്കറെ ശിവസേനയ്ക്ക് തന്നെയാണ്. ആ പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ഇപ്പോൾ കൊഴിഞ്ഞു പോക്ക് ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ് ഭരണപക്ഷത്തിലോട്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഉദ്ധവ് താക്കറെയ്ക്കായാലും അതോടൊപ്പം തന്നെ കോൺഗ്രസിനായാലും N C P Sharad Pawar പക്ഷത്തിനായാലും ഞെട്ടലുണ്ടാക്കുന്ന കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഓൾറെഡി ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷം ബി ജെ പിയോട് അടുക്കുന്നു എന്ന തരത്തിലുള്ള സൂചനകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ ശിവസേനയിൽ നിന്ന് തന്നെ ബി ജെ പിയിലേക്ക് ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ഇത് ഇനിയും തുടരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഉദ്ധവ് താക്കറെ തന്നെ ഇനി എം വി എ ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു വന്നുകൊണ്ട് ബി ജെ പിയിലേക്ക് ചേരുന്ന ആ ഒരു സമയം അത് അധികം വിദൂരമാകാൻ സാധ്യതയില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ മഹാരാഷ്ട്രയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന പലതരം നീക്കങ്ങളും എന്നത് വ്യക്തമാണ് ഇതിലൂടെ.